സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ രണ്ട് ജനശതാബ്ദി ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഒന്ന് കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദിയും തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസുമാണ്. ഈ വണ്ടിയിൽ ഒന്നാമത്തെ വണ്ടിയായ തിരുവനന്തപുരം കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അടിയിൽ വെക്കുന്നതാണ്. ഇനി കേരളത്തിലുള്ള മറ്റേ ജനശതാബ്ദിയായ കണ്ണൂർ തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ തിരുവനന്തപുരത്തെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന സർവീസാണ് കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി ഇപ്പോൾ നടത്തി വരുന്നത്. ഈ ജനശതാബ്ദി എക്സ്പ്രസിൻ്റെ നിയമം കേരളത്തിലെ എന്നല്ല, പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളെ കണക്ട് ചെയ്യുക എന്നതാണ്. ആദ്യമായി ഈ വണ്ടി സർവീസ് നടത്തിയത് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി രണ്ടിനാണ്. തുടക്കത്തിൽ ഇത് തിരുവനന്തപുരത്തിൻ്റെയും കോഴിക്കോടിൻ്റെയും ഇടയിലായിരുന്നു സർവീസ് നടത്തിയത്. ആ സമയത്ത് നൂറ്റി ഇരുപത് എഴുപത്തി അഞ്ച് എന്നും നൂറ്റി ഇരുപത് എഴുപത്തി ആറ് എന്ന നമ്പറിലായിരുന്നു സർവീസ് നടത്തിയത്. എന്നാൽ ഈ വണ്ടി ആലപ്പുഴ വഴിയായിരുന്നു സർവീസ് നടത്തിയത്. എന്നാൽ എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് രണ്ടിന് ഈ വണ്ടി കണ്ണൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യം വന്നതോടുകൂടി ഈ വണ്ടി കോട്ടയം വഴി കണ്ണൂരേക്ക് നീട്ടുകയായിരുന്നു. അങ്ങനെ കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദിയായി പുതിയ സർവീസ് ആരംഭിച്ചു. ആ സമയത്ത് അതിൻ്റെ നമ്പർ നൂറ്റി ഇരുപത് എൺപത്തി ഒന്ന് എന്നും നൂറ്റി ഇരുപത് എൺപത്തിരണ്ട് എന്നതുമാണ്. ഈ വണ്ടി സർവീസ് നടത്തുന്നത് അഞ്ഞൂറ് കിലോമീറ്ററാണ്. ഏകദേശം ഒമ്പത് മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് ഈ വണ്ടി എടുക്കുന്ന സമയം. ഇനി ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്കുള്ളത് എ സി ചെയർ കാറും നോൺ എ സി ചെയർ കാറും മാത്രമാണ്. ആഴ്ചയിൽ ആറ് ദിവസങ്ങൾ മാത്രമാണ് ഈ വണ്ടി സർവീസ് നടത്തുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റോപ്പ് കൊല്ലം, കായംകുളം, ചെങ്ങന്നൂർ, തിരുവല്ല, കോട്ടയം, എറണാകുളം നോർത്ത് അഥവാ Ernakulam Town, Thrissur, Shoranur, തിരൂർ, കോഴിക്കോട്, വടകര, thalassery എന്നിവിടങ്ങളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളുള്ളത്. ഇനി ഈ വണ്ടി നിർത്തുന്ന സമയവും ഈ വണ്ടിയുടെ സ്റ്റോപ്പുകളും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ. എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്ന അഥവാ ഇത് പുറപ്പെടുന്ന ദിവസങ്ങൾ മാത്രം രാവിലെ നാല് അമ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന വണ്ടി അഞ്ച് ഒമ്പതാകുമ്പോഴേക്കും thalassery യും അഞ്ച് ഇരുപത്തിയേഴാകുമ്പോഴേക്കും വടകരയും ആറ് ഏഴാകുമ്പോഴേക്കും കോഴിക്കോടും ആറ് നാൽപ്പത്തി നാലാകുമ്പോഴേക്കും തിരൂരും ഏഴ് മുപ്പതോടുകൂടെ ഷൊർണൂരും എട്ട് പതിമൂന്നിന് Thrissur ഉം ഒമ്പത് മുപ്പത്തിയേഴിന് Ernakulam Town ഇലും പത്ത് നാൽപ്പതിന് കോട്ടയത്തും പത്ത് അമ്പത്തിയെട്ടിന് ചങ്ങനാശ്ശേരിയിലും പതിനൊന്ന് പതിനാറിന് തിരുവല്ലയും പതിനൊന്ന് ഇരുപത്തിയേഴിന് ചെങ്ങന്നൂരും പതിനൊന്ന് നാൽപ്പതിന് മാവേലിക്കരയും പതിനൊന്ന് നാൽപ്പത്തി ഒമ്പതിന് കായംകുളത്തും പന്ത്രണ്ട് മുപ്പതിന് കൊല്ലത്തും രണ്ട് പത്തോടുകൂടെ ഈ വണ്ടി തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരുകയാണ്. അവിടെ നിന്ന് രണ്ട് അമ്പതിന് വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തുടക്കം കുറിച്ചാൽ രണ്ട് മൂന്ന് നാൽപ്പത്തി അഞ്ചിന് Kollam Junction ഇലും നാല് ഇരുപത്തിരണ്ടിന് കായംകുളം ജംഗ്ഷനിലും നാല് മുപ്പത്തിരണ്ടിന് മാവേലിക്കരയിലും നാല് നാൽപ്പത്തി നാലിന് ചെങ്ങന്നൂരും നാല് അമ്പത്തിനാലിന് തിരുവല്ലയും അഞ്ച് മൂന്നിന് ചങ്ങനാശ്ശേരിയും അഞ്ച് മുപ്പത്തി മൂന്നിന് കോട്ടയത്തും ഏഴ് മണിക്ക് Ernakulam Town അഥവാ എറണാകുളം നോർത്തിലും എട്ട് പതിനെട്ടിന് Thrissur ഉം ഒമ്പത് പത്തിന് ഷൊർണൂർ ജംഗ്ഷനിലും ഒമ്പത് അമ്പത്തിനാലിന് തിരൂരും പത്ത് മുപ്പത്തിയേഴിന് കോഴിക്കോടും പതിനൊന്ന് പതിനാലിന് വടകരയും പതിനൊന്ന് മുപ്പത്തിനാലിന് thalassery യും പന്ത്രണ്ട് അമ്പതിന് കണ്ണൂരും എത്തലോടുകൂടി ഈ വണ്ടിയുടെ സ്റ്റോപ്പുകൾ അവസാനിക്കുകയാണ്. ഈ വണ്ടി ഒരു സൂപ്പർ ഫാസ്റ്റ് കാറ്റഗറിയിൽ പെടുന്ന ഒരു വണ്ടിയാണ്. അഥവാ സൂപ്പർ ഫാസ്റ്റ് കാറ്റഗറിയിൽ ഉള്ള വണ്ടിയുടെ പ്രത്യേകത സ്റ്റോപ്പുകൾ വളരെ കുറവും വളരെ സ്പീഡെടുത്ത് പോകാനുള്ള ഒരു വണ്ടിയാണ്. എന്നാൽ ഈ സൂപ്പർ ഫാസ്റ്റിനേക്കാളും മുകളിൽ പ്രയോറിറ്റിയാണ് അല്ലെങ്കിൽ സ്റ്റോപ്പ് കുറവാണ് ജനശതാബ്ദി എക്സ്പ്രസ്സിന് വേണ്ടത്. എന്നാൽ ഈ വണ്ടിക്ക് കായംകുളം കഴിഞ്ഞാൽ മാവേലിക്കരയും ചെങ്ങന്നൂരും തിരുവല്ലയും ചങ്ങനാശ്ശേരിയുമൊക്കെ സ്റ്റോപ്പുകൾ കൊടുത്തത് ഈ വണ്ടിയുടെ യാത്രാ സമയം അധികരിപ്പിക്കാൻ ഒരു കാരണമായി മാറുന്നതാണ്. ഇത് തിരുവനന്തപുരത്തേക്ക് എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും ഒഴികെയുള്ള എല്ലാ ദിവസവുമാണ് ഈ വണ്ടി സർവീസ് നടത്തുന്നത്. എന്നാൽ കണ്ണൂരേക്ക് ഈ വണ്ടി സർവീസ് നടത്തുന്നത് ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഒഴികെയുള്ള ദിവസങ്ങളാണ്. ഇതിൻ്റെ ടിക്കറ്റ് ഫെയർ നോക്കുകയാണെങ്കിൽ നോൺ എ സി ചെയർ കാറിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും എ സി ചെയർ കാറിന് എഴുന്നൂറ്റി എഴുപത് രൂപയും. ഇനി ഇതിൻ്റെ കോച്ചിങ് കോമ്പസിഷൻ നോക്കുകയാണെങ്കിൽ non A C chair car പതിനഞ്ചെണ്ണവും A C chair car എണ്ണവും ഇനി വികലാംഗർക്കുള്ള യാത്ര ചെയ്യാനുള്ള ഒരു കോച്ചും മാത്രമേ ഈ വണ്ടിക്കുള്ളൂ. ഇതിൻ്റെ ട്രാവൽ ടൈം നാം പറഞ്ഞതുപോലെ ഒമ്പത് മണിക്കൂറും ഇരുപത് മിനിറ്റാണ്. ഈ വണ്ടി ഈ അടുത്താണ് എൽ എച്ച് ബിയിലേക്ക് കൺവേർട്ടായത്. ആ സമയത്ത് ഒരുപാട് ആൾക്കാർ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് മെമുവിൻ്റെ സീറ്റ് പോലെയുള്ള സീറ്റാണ്, അത് ഇരിക്കാൻ വല്ലാത്ത പ്രയാസമുണ്ട് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാനൊരു സ്പെഷ്യൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ അതിൽ വ്യക്തമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കോച്ച്, നമ്മൾ ഉദ്ദേശിക്കുന്ന സീറ്റ് എങ്ങനെ നമുക്ക് കിട്ടാമെന്നതിനെക്കുറിച്ചുള്ള ഒരു ടെക്നിക്ക് കൂടി അതിൽ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. ഇൻഷാ അള്ളാ നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതാണ്. ആ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്താൽ നൂറ് ശതമാനം നിങ്ങൾ ഉദ്ദേശിച്ച ആ സീറ്റ് കിട്ടും എന്നല്ല, മറിച്ച് എഴുപത്തഞ്ച് ശതമാനത്തോളം ആ റൂൾസ് ഉപയോഗിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ കിട്ടിയ ചരി സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.